ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ചരിത്രത്തിലെ ആദ്യത്തെ മലയാളി എം പിയെ യു കെ പാർലമെന്റിൽ നേരിട്ടെത്തി Jaihind T V അഭിമുഖം നടത്തി. യു കെയിൽ നാഷണൽ ഹെൽത്ത് സർവീസ് എന്ന എൻ എച്ച് എസിൽ ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെ വിവിധ ജോലികൾക്ക് വീണ്ടും ഒഴിവുകൾ വരുന്നുണ്ടെന്ന് യു കെ പാർലമെന്റിലെ ആദ്യ മലയാളി എം പി സോജൻ ജോസഫ് പറഞ്ഞു. ജനസേവനത്തിലൂടെയാണ് താൻ യു കെ രാഷ്ട്രീയത്തിൽ എത്തിയതെന്നും സോജൻ കൂട്ടിച്ചേർത്തു. ലണ്ടനിലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ നിന്നും Jaihind T V Middle East editorial മേധാവി എൽവിസ് ചുമ്മാറിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലേക്ക് Jaihind exclusive.
British പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ ഉദ്യാന നഗരം എന്നറിയപ്പെടുന്ന കെൻറ്റിലെ ആഷ്ഫോർഡിൽ നിന്നാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ജോസഫാണ് ഈ മലയാളി. അദ്ദേഹത്തെ അഭിമുഖം നടത്താനായി ഞങ്ങൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ എത്തിയിരിക്കുകയാണ്. സ്വാഗതം.
Thank you, thank you.
വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അങ്ങ് കാണുന്നത്, പരിചയപ്പെടുന്നത്, സംസാരിക്കുന്നത്. ഒരുപാട് ദിവസമായി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഏറെ സന്തോഷം ചോദിക്കുകയാണ്, എന്താണ് ആദ്യം പറയാറുള്ളത് നമ്മുടെ മലയാളികളോട്? എന്താണ് പറയാറുള്ളത്? പ്രൗഡ് മൊമെൻറ്റിൽ അങ്ങേക്ക് എന്താണ് ആദ്യം പറയാനുള്ളത് ചോദിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ നേരിട്ട് വിളിക്കുകയും ആശംസകൾ അർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു കേരളത്തിൽ നിന്ന്. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ മീഡിയ ഒക്കെ ഒരുപാട് വ്യക്തികൾ ഞങ്ങളുടെ നാട്ടുകാരും ഒക്കെ വിളിച്ച് ഞങ്ങളുടെ ഇടവ പള്ളിയിൽ നിന്നും ഒക്കെ ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട്.
നഴ്സിംഗ് പ്രൊഫഷനാണ് അങ്ങ് തിരഞ്ഞെടുത്തത്. അവിടെ നിന്നാണ് ഈ വളർച്ച ഇപ്പോൾ ഒരു എം പി ആയി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത്? ഏത് ഏത് മലയാളി ആഗ്രഹിക്കുന്ന ആൾ, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, എങ്ങനെ ആ ലെവലിലേക്കുള്ള ഒരു വളർച്ച, അതേക്കുറിച്ചൊന്ന് പറയാമോ?
നേഴ്സിംഗ് മേഖലയിൽ നിന്ന് എന്തുകൊണ്ട് വന്നെന്ന് ഞാനതിൽ ഒന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്ത് നേഴ്സിംഗ് ആണ് ഞാൻ എൻ്റെ സ്പെഷ്യാലിറ്റി അതായിരുന്നു.
ആ ഞാൻ അതിലേക്ക് വരാം. അതെ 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 അതെ.
അപ്പോൾ ആ മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരെയും ഒരുപാട് സഹായം ആവശ്യമുള്ള ആളുകളെയൊക്കെ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എത്തിപ്പെടുക, അതിലേക്ക് എത്തുക എന്നുള്ളൊരു ജനസേവനത്തിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്കും വരാനുള്ള കാരണം.
ഈ എൻ എച്ച് എസ് ബന്ധപ്പെട്ട് ചോദിക്കുക, ഒരുപാട് മലയാളികൾ പറയുന്നുണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ക്ലിനിക്സും ഹോസ്പിറ്റലിലൊക്കെ പലപ്പോഴും പോലെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ. അപ്പോൾ അത്തരമൊരു മാറ്റം അത് ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണോ കഴിഞ്ഞൊരു പതിനാല് വർഷം ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ മാറ്റിക്കൊണ്ട് ഒരു ലേബർ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ? ഒന്ന്, സാധാരണ മലയാളികളുമായി സംസാരിച്ചപ്പോൾ ഞാൻ കിട്ടിയ ഫീഡ്ബാക്കിൽ പലരും പറയുന്നത് ഇത്തരത്തിലൊരു റോഡിൻ്റെ മോശം അവസ്ഥ, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ സ്കൂൾ മേഖലയിലെ വെല്ലുവിളികൾ, അത്തരം വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങളെ ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. താങ്കൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, സെവൻ മില്യൺ ആളുകളാണ് എൻ എച്ച് എസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ, അതായത് സ്പെഷ്യലൈസ്ഡ് ഓപ്പറേഷനുകൾക്കും മറ്റുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് സെവൻ മില്യൺ ആളുകളാണ്.
കറക്റ്റ്.
വേക്കൻസികൾ ഇപ്പം നേഴ്സിംഗ് മേഖലകളിലാണെങ്കിലും ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ ആണെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ചില ചില ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ മുപ്പത് നാൽപ്പത് ശതമാനം ആളുകളുടെ കുറവാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്.
അത്തരം വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് വീണ്ടും അവസരങ്ങൾ ഉണ്ടാവുമോ? കാരണം നഴ്സിംഗ് മേഖലയിൽ പലപ്പോഴും പലപ്പോഴും ബെഡ് സ്പേസ് ഇല്ല, സ്റ്റാഫ് ഷോർട്ടേജ് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വീണ്ടും യു കെയിലോട്ടുള്ളൊരു മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ആളുകളുടെ ഒരു ഒഴുക്കുണ്ടാകുമോ എന്ന അങ്ങനെ വിലയിരുത്തൽ എന്താണ്? ഈ മേഖലയുടെ ഒരു എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്.
ഈ എൻ എച്ച് എസിൽ വിദേശത്ത് നിന്നും നഴ്സിംഗ് മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് കാലാകാലങ്ങളായിട്ട് നടക്കുന്നതാണ്.
അതെ,
അത് അതിനൊരു ഏറ്റക്കുറച്ചിലുകൾ പല സാഹചര്യങ്ങളിൽ വരാറുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണ അധികാരത്തിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴോ ഒക്കെ ഇതിൽ മാറ്റങ്ങൾ വരാറുണ്ട്.
വരുമ്പോൾ
പക്ഷേ ഇവിടുത്തെ ഈ ഹെൽത്ത് മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വീണ്ടും തുടരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം.
ഒരു കുടിയേറ്റം എന്ന് മലയാളികൾക്ക് വലിയ വിഷയമാണ്. എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. അവരോട് എന്താണ് പറയാനുള്ളത്? ഒരുപാട് വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടി യു കെയിലും മറ്റു രാജ്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പിന്നീട് അവിടെ തന്നെ സെറ്റിലാവുന്നു.
കുടിയേറ്റം നമുക്ക് മലയാളികൾക്ക് വർഷങ്ങളായിട്ട് ഉള്ള ഒരു കാര്യമാണല്ലോ. ഇപ്പം ഗൾഫ് കുടിയേറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും വരുമ്പോൾ ഗൾഫ് ഗൾഫിലേക്ക് കുടിയേറിയവർ ഒരു നാല് വർഷമോ അഞ്ച് വർഷമോ പത്ത് വർഷമോ ഒക്കെ ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിൽ വരും എന്നുള്ളൊരു ഒരു പ്രതീക്ഷയും അങ്ങനെയൊക്കെ ഒരു കുടിയേറ്റമായിരുന്നു. അതേ സ്ഥാനത്ത് യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പൊതുവെ ഇവിടെ വന്നവർ പിന്നെ തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരുന്നതാണ് കാണുന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് ഇടപഴകി കഴിയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ്, നമുക്ക് കാര്യങ്ങൾ സർക്കാർ തലങ്ങളിൽ പോലുമൊക്കെ സാധിക്കാനുള്ള എളുപ്പം, സുതാര്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്.
അനുഭവം. എന്തായാലും ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ആദ്യത്തെ ചരിത്രത്തിലിടം നേടിയ ആദ്യത്തെ മലയാളിയുടെ വാക്കുകളും പ്രതീക്ഷകളുമാണ് നമ്മൾ കേട്ടത്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ നിന്നും എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.